Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിലെത്തിയിട്ടും തങ്ങളുടെ പാരമ്പര്യ തൊഴിലായ ഈറ്റ നെയ്ത്തിനും സമയം കണ്ടെത്തുകയാണ് സൗമ്യ അനിൽ. തനിക്ക് പാരമ്പര്യമായി പകർന്നു കിട്ടിയ കുലത്തൊഴിലിന് ഒഴിവു സമയങ്ങളിൽ സമയം കണ്ടെത്തി പരമ്പരാഗതമായ കൊട്ട, മുറം, വേസ്റ്റ് ബക്കറ്റ് എല്ലാം നെയ്തുണ്ടാക്കി അതിൽ നിന്നും വരുമാനം കണ്ടെത്തുകയും ചെയ്യുന്നു. പ്രതികൂലമായ ജീവിത സാഹചര്യങ്ങളോട് പടപൊരുതിയാണ് സൗമ്യ ജീവിതം കരുപ്പിടിപ്പിക്കുന്നത്.
Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിലെത്തിയിട്ടും തങ്ങളുടെ പാരമ്പര്യ തൊഴിലായ ഈറ്റ നെയ്ത്തിനും സമയം കണ്ടെത്തുകയാണ് സൗമ്യ അനിൽ. തനിക്ക് പാരമ്പര്യമായി പകർന്നു കിട്ടിയ കുലത്തൊഴിലിന് ഒഴിവ് സമയങ്ങളിൽ സമയം കണ്ടെത്തി പരമ്പരാഗതമായ കൊട്ട, മുറം, വേസ്റ്റ് ബക്കറ്റ് എല്ലാം നെയ്തുണ്ടാക്കി അതിൽ നിന്നും വരുമാനം കണ്ടെത്തുകയാണ് സൗമ്യ. പ്രതികൂലമായ ജീവിത സാഹചര്യങ്ങളോട് പടപൊരുതിയാണ് സൗമ്യ തന്റെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നത്. പതിനാലാം വയസ്സിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട സൗമ്യയും സഹോദരൻ സനീഷും സ്വന്തം അധ്വാനത്തിലൂടെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. വളരെ ചെറുപ്രായത്തിൽ മാതാപിതാക്കളെ ഈറ്റ നെയ്ത്തിന് സഹായിച്ചിരുന്ന സൗമ്യ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുമ്പോഴും ഈറ്റ നെയ്ത് അതിൽ നിന്നും വരുമാനമുണ്ടാക്കുന്നതിൽ ശ്രദ്ധ ചെലുത്തി പോന്നിരുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് രണ്ട് വർഷത്തോളം കാലമായി. പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഇടവേളയിൽ സമയം കിട്ടുന്ന രീതിയിൽ ഞാൻ ഈ കുട്ട, മുറം എന്നീ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഇവിടെയുള്ള ആളുകൾ ജാതി ഭേദമന്യേ എല്ലാവരും തന്നെ ഈ ഒരു മേഖലയിലാണ് പണിയെടുത്ത് ജീവിക്കുന്നത് കൂടുതലും. എങ്കിൽ കൂടിയും ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ആളുകൾക്ക് വേണ്ടിയും കൂടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഹിന്ദു പറയ സമുദായത്തിൽപ്പെട്ട ആളാണ്. ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് പകർന്നു തന്ന ഒരു അറിവാണ് ഈറ്റ കൊണ്ട് കുട്ട, മുറം അങ്ങനെയുള്ള മേഖല ഉണ്ടാക്കുക എന്നുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നനച്ചിരിക്കാത്ത സമയത്ത് എത്തിച്ചേർന്നിട്ടും ആഴ്ചയിൽ ആറ് ദിവസം പഞ്ചായത്ത് ഭരണവും പൊതുപരിപാടികൾ ഇല്ലാത്ത ഞായറാഴ്ചകളിൽ തന്റെ കുലത്തൊഴിലിനും സൗമ്യ സമയം കണ്ടെത്തുന്നു. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ എസ് സി പ്രൊമോട്ടർ, മൂന്ന് വർഷക്കാലം എ ഡി എസ് അംഗം, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ അംഗൻവാടി വർക്കറായും താൽക്കാലിക തസ്തികയിൽ പ്രവർത്തിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ സ്ഥിരം വർക്കറായും നിയമനം ലഭിച്ചു. ഇപ്പോൾ അഞ്ച് വർഷത്തെ അവധിയിലാണ്. നാളിതുവരെ യാതൊരു അഴിമതിയും കറപുരളാതെ പൊതുപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സൗമ്യ. ഡിഗ്രി പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച സൗമ്യയുടെ ഭർത്താവ് ചുമട്ടുതൊഴിലാളിയായ അനിലാണ്. ഡിഗ്രി അവസാന വർഷ വിദ്യാർത്ഥിയായ ആയില്യ, റേഡിയോളജി വിദ്യാർത്ഥിനിയായ കീർത്തന എന്നിവരാണ് മക്കൾ. News bureau, Adimaly.